യുവദീപ്തി SMYM Changanassery അതിരൂപതയുടെ ഭാഗമായിട്ടുള്ള കോട്ടയം ഫൊറോനയുടെ നേതൃത്വത്തിൽ ചങ്ങനാശ്ശേരി സെന്റ് ജോസഫ് കോളേജ് ഓഫ് കമ്മ്യൂണിക്കേഷന്റെയും സഹകരണത്തോടെ നമ്മൾ ഇപ്പം ഇവിടെ ഈ ഒരു ആൻറ്റി ഡ്രഗ് ക്യാമ്പയിനോടനുബന്ധിച്ച് ഈ പ്ലാന്റേഷന്റെ പാലം നമ്മൾ പെയിന്റ് അടിച്ച് പൂർത്തീകരിക്കുകയാണ്. ഇതിന്റെ അകത്ത് വന്നിരിക്കുന്ന കണ്ടന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലഹരിക്കെതിരെയുള്ള ഒരു നമ്മുടെ തോട്ടാണ് സമൂഹത്തിന് നൽകുന്നത്. ലഹരിയുടെ നീരാളിപ്പിടുത്തത്തിൽ നിന്നും നന്മയുടെ വഞ്ചി തുഴഞ്ഞ് പ്രകൃതിയിലേക്ക് ചേരുന്ന ഒരു കണ്ടന്റാണ് ഈ തീമിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഇതിൽ നമ്മുടെ ബെർജർ പെയിൻസുകാരും ഈ ഒരു കാര്യത്തിൽ സഹകരിക്കുന്നുണ്ട്. നമുക്ക് എന്തുകൊണ്ട് ഇവിടെ നമ്മൾ തിരഞ്ഞെടുത്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കോട്ടയം അത്യാവശ്യം നല്ലൊരു സെൻ്റർ ആയതുകൊണ്ടും അല്ല ഈ പ്ലാന്റേഷൻ പാലത്തിലൂടെ നൂറുകണക്കിന് ജനങ്ങൾ കടന്നു പോകുന്നതുള്ളതുകൊണ്ടുമാണ് നമ്മളിത് തിരഞ്ഞെടുത്തിരിക്കുന്നത്. നമ്മുടെ SJCയിലെ സ്റ്റുഡൻസ് 2 ദിവസമായിട്ട് ഈ പെയിൻറ്റിങ്ങിന്റെ വർക്കിലാണ്. യുവദീപ്തി SMYM Kottayam ഫൊറോനയിലെ മുഴുവൻ യുവജനങ്ങളും ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ നമ്മുടെ റെയിൽവേയുടെ സഹകരണവും ഉണ്ടായിരുന്നു.
ഇത് കോട്ടയം നഗരത്തിൽ റെയിൽവേ സ്റ്റേഷനോട് ചേർന്നുള്ള ഓവർ ബ്രിഡ്ജിന്റെ മുകളിലുള്ള ഈ ഒരു ആർട്ട് വർക്ക് ആക്ച്വലി ഡ്രഗ്സിനെതിരെയുള്ള ഒരു കോളേജ് സ്റ്റുഡൻസിന്റെ ഒരു വലിയൊരു മൂവാണത്. ചങ്ങനാശ്ശേരി സെന്റ് ജോസഫ് കോളേജ് ഓഫ് കമ്മ്യൂണിക്കേഷനും കോട്ടയം ഫൊറോന യുവദീപ്തി ടീം അതുപോലെ തന്നെ ബർജർ പെയിൻസും കൂടെ ചേർന്ന് ഉള്ളൊരു കൊളാബറേഷനിലാണ് ഈ ഒരു പ്രോജക്റ്റ് ഇവിടെ ചെയ്യുന്നത്. അത് കോളേജിന്റെയും ചങ്ങനാശ്ശേരി സെന്റ് ജോസഫ് കോളേജ് ഓഫ് കമ്മ്യൂണിക്കേഷനിലെ സ്റ്റുഡൻസാണ് ഈ പെയിൻറ്റ് വർക്കുകൾ മുഴുവൻ ചെയ്യുന്നത്. സ്റ്റുഡൻസ് ഒരു ഇങ്ങനത്തെ പ്രോജക്റ്റ് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും അത് സമൂഹത്തിന് അവർ തന്നെ യുവാക്കളും അതുപോലെ തന്നെ സ്റ്റുഡൻസ്, ഗേൾസും അവരെല്ലാവരും ചേർന്നുള്ള ഒരു പ്രോജക്റ്റ് ചെയ്യുമ്പോൾ അത് സമൂഹത്തിൽ വളരെയധികം ശ്രദ്ധിക്കപ്പെടുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെയാണ് അതായത് നഗരത്തിൽ റെയിൽവേ സ്റ്റേഷനോട് ചേർന്ന് ഇങ്ങനെ ഒരു നമുക്ക് അനുമതി കിട്ടുകയും അത് ചെയ്യാനായിട്ട് ഉള്ള ഒരു മൂവിലേക്ക് നമ്മൾ കടക്കുകയും ചെയ്തത്. എങ്കിലും ഇത്ര ഏകദേശം ഒരു 70 അടിയോളം നീളത്തിലുള്ള ഒരു വോളാണ് നമുക്ക് കിട്ടിയത്. എന്തായാലും ഇതൊരു വലിയൊരു കോട്ടയം നഗരത്തിൽ തന്നെ ഇങ്ങനെ ഒരു സംഭവം ചെയ്യുന്നതിൽ ഞങ്ങൾ ടീച്ചേഴ്സിന്റെ ഭാഗത്തു നിന്ന് കോളേജിലെ കുറച്ച് പേര് 3-4 ടീച്ചേഴ്സുണ്ട്. അതുപോലെ സ്റ്റുഡൻസിന്റെ സൈഡിൽ നിന്നുകൊണ്ടും ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്.